ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ലക്ഷ്മണനും ഹനുമാൻ സ്വാമിയും സംസാരിച്ച് കഴിയുന്നതിന് മുമ്പാണ് ശ്രീരാമദേവൻ പത്മാസനത്തിൽ നിന്നും എണീറ്റത്. ഇവരെ കണ്ട മാത്രയിൽ ശ്രീരാമദേവൻ ചോദിച്ചു, ചർച്ച മുടങ്ങിയോ എന്ന് ചോദിച്ചു. നാം തടസ്സമായോ എന്നുള്ളത് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞ്, ആ നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞ് ശ്രീരാമദേവൻ അവർക്ക് സംസാരിക്കുവാനായിട്ട് വഴിമാറിക്കൊടുത്തു. അത് കഴിഞ്ഞ് ലക്ഷ്മണനും ഹനുമാനുമായുള്ള ചർച്ച തുടരുകയായിരുന്നു. ഹനുമാനിൽ നിന്ന് സുഗ്രീവൻ്റെയും ബാലിയുടെയും ഹനുമാൻ്റെയും ഒക്കെ വിശേഷങ്ങൾ അറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ മറുപടിയായി ശ്രീരാമദേവനെക്കുറിച്ചും സംസാരിക്കുവാൻ തുടങ്ങി. ദശരഥ മഹാരാജാവിൻ്റെ മൂത്തപുത്രനാണ് ശ്രീരാമദേവൻ. ഞങ്ങൾ നാലുപേരാണ്, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, നാലു പേരാണ്. ഇപ്പോൾ വനവാസത്തിന് പതിനാല് വർഷത്തെ വനവാസത്തിനൂടെ വന്നിരിക്കുകയാണ്. ശ്രീരാമദേവൻ തൻ്റെ വനയാത്രക്കിടയിലാണ് ഒരിക്കൽ താടക എന്ന രാക്ഷസിയെ വധിച്ചത്. താടക എന്ന രാക്ഷസിയെ വധിച്ചു ശ്രീരാമദേവൻ എന്ന് കേട്ടപ്പോൾ ഹനുമാൻ അത്ഭുതത്തോടുകൂടി ലക്ഷ്മണൻ്റെ മുഖത്തേക്ക് നോക്കി. അത് കഴിഞ്ഞ് അഹല്യയ്ക്ക് മോക്ഷം നൽകിയത് ശ്രീരാമദേവൻ്റെ പാദസ്പർശമേറ്റാണ്. അഹല്യയെ ഹനുമാൻ അറിയാമല്ലോ. ബാലിയെയും സുഗ്രീവനെയും വളർത്തിയ അമ്മയാണ് അഹല്യ. അഹല്യ ശാപമോക്ഷം നേടിയത് ശ്രീരാമദേവൻ്റെ പാദസ്പർശത്താൽ അന്ന് കണ്ടപ്പോൾ ശ്രീരാമദേവൻ ഇങ്ങനെ നടന്നു പോകുന്നത് ശ്രീരാ ദൂരെ നിന്ന് ഹനുമാൻ ഇങ്ങനെ ഭക്തി ആദരപൂർവ്വം നോക്കിക്കണ്ട് തൊഴുതു, ആ ഭാഗത്തേക്ക് തൊഴുതു. അത് കഴിഞ്ഞ് ലക്ഷ്മണൻ പറഞ്ഞു, ഖരനെ വധിച്ചു, സുബാഹുവിനെ വധിച്ചു, താടകയുടെ പുത്രൻ സുബാഹുവിനെ വധിച്ചു, ത്രിശിരസിനെ വധിച്ചു, വിരാധനെ വധിച്ചു. ഇങ്ങനെ നിരവധിയായ രാക്ഷസന്മാരെ വധിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹനുമാന് മനസ്സിലായി ഇത് സാധാരണ മനുഷ്യരല്ല എന്ന് മനസ്സിലായി. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ എന്തോ വ്യത്യസ്തതയുള്ള ആളുകളാണ് എന്ന് മനസ്സിലായി. ഈ വിധം ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് ശ്രീരാമദേവൻ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ യഥാർത്ഥ മനുഷ്യനല്ല എന്ന് ഹനുമാൻ തിരിച്ചറിയുകയാണ്. ശ്രീരാമദേവൻ മടങ്ങി വരുമ്പോൾ ഹനുമാൻ ശ്രീരാമദേവന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അത് കഴിഞ്ഞ് ഹനുമാൻ പറഞ്ഞു, ഞാൻ വാനരാജാവായ സുഗ്രീവനെ കണ്ട് ഈ വിവരം പറയാം. നിങ്ങൾ ആരാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് എന്നെ സുഗ്രീവൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ആരാണ് എന്ന്. ഞാൻ പോയി സുഗ്രീവനെ കണ്ട് വിവരം പറയാം, നമ്മെ അനുവദിക്കണം എന്ന് പറഞ്ഞു. ശ്രീരാമദേവൻ പറഞ്ഞു, ശരി, പോയി വരൂ എന്ന് പറഞ്ഞു. അവിടെ നിന്നും ഹനുമാൻ ഋഷിമുഖാചലത്തിലേക്ക് മെല്ലെ നടന്നു നീങ്ങി. ഋഷിമുഖാചലത്തിൽ ആ സമയം ഈ രണ്ടുപേരെ അന്വേഷിച്ചു പോയ ഹനുമാനെ കാണാത്തതിൽ സുഗ്രീവനും മറ്റ് മന്ത്രിമാരുമൊക്കെ വളരെ ഉത്കണ്ഠയോടുകൂടി അവിടെ കാത്തു നിൽക്കുകയാണ്. വേഷം മാറി വന്ന ഏതെങ്കിലും ശത്രുവായിരിക്കും, നമ്മെ അപകടപ്പെടുത്താൻ വന്ന ശത്രുക്കളായിരിക്കും എന്നൊക്കെ സുഗ്രീവൻ ധരിച്ച ആ ഭയത്തിൽ നിന്ന് സുഗ്രീവൻ മോചിതനായിട്ടില്ലായിരുന്നു. ഹനുമാൻ നടന്നു ചെല്ലുന്നത് വേഗദർശി മുകളിൽ നിന്ന് കണ്ടു. ഹനുമാൻ നടന്നു വരുന്ന രീതി കണ്ടപ്പോൾ, ആഹ്ലാദത്തോട് തുള്ളിച്ചാടി വരുന്നത് കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി സന്തോഷമുള്ള കാര്യമാണ്, ശത്രുക്കളല്ല എന്ന് മനസ്സിലായി. കണ്ടത് ഹനുമാന്റെ വരവ് കണ്ടപ്പോൾ, ആ ഒരു ആഹ്ലാദം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. ഹനുമാൻ തുള്ളിച്ചാടിക്കൊണ്ടാണ് ചെന്നത്. നാം വിജയിച്ചിരിക്കുന്നു, നമുക്ക് സഹായിയായി മഹാന്മാർ ലഭ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. നാം രക്ഷപ്പെട്ടു, നമ്മുടെ ദുരിതം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ഹനുമാൻ ശ്രീരാമദേവനെ കണ്ടതും ലക്ഷ്മണനെ കണ്ടതും, ലക്ഷ്മണൻ ശ്രീരാമദേവന്റെ കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞത്, താടകാവധവും സുബാഹുവിനെ വധിച്ചതും ത്രിശിരസിനെ വധിച്ചതും വിരാധനെ വധിച്ചതും ഖരനെ വധിച്ചതും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് സുഗ്രീവൻ അത്ഭുതത്തോടുകൂടി നിൽക്കുകയാണ്. ഒപ്പം അഹല്യ മോക്ഷത്തെക്കുറിച്ചുകൂടി പറഞ്ഞപ്പോൾ സുഗ്രീവന് മനസ്സിലായി ഇത് മറ്റാരോ ആണ് എന്ന്, മനുഷ്യനല്ല എന്ന് സുഗ്രീവന് മനസ്സിലായി. മോക്ഷദായകരായ ഏതോ ഈശ്വര സാന്നിധ്യമാണ് അത് എന്ന് സുഗ്രീവന് തോന്നി. അങ്ങനെ സുഗ്രീവൻ ശ്രീരാമനെ കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പിറ്റേ ദിവസം ശ്രീരാമദേവനെ പോയി രാവിലെ തന്നെ കാണുവാൻ അവർ തീരുമാനിച്ചു. പിറ്റേ ദിവസം സുഗ്രീവനും സംഘവും പിന്നെ തയ്യാറെടുക്കുമ്പോൾ മറ്റൊരു സംഭവമുണ്ടായി. ഹനുമാൻ അവിടെ ചെന്ന് സുഗ്രീവനോട് ദശരഥ മഹാരാജാവിൻ്റെ പുത്രൻ ശ്രീരാമദേവനും ലക്ഷ്മണനുമാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇക്കൂട്ടത്തിൽ പ്രായമുള്ള ഒരു വാനരനാണ് ജാംബവാൻ. ജാംബവാൻ പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേറ്റു. ജാംബവാൻ അറിയാമല്ലോ ഇത്. ജാംബവാൻ കൃതായുഗം മുതൽ ജീവിച്ചിരിക്കുന്ന ആളാണ്. ജാംബവാൻ ശ്രീരാമദേവനെ കണ്ടുകൊണ്ട് തനിക്ക് ജീവിതം പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ ആഹ്ലാദത്തോടുകൂടി ജാംബവാൻ ഉണർന്നെഴുന്നേറ്റു. പിറ്റേന്ന് രാവിലെ സുഗ്രീവൻ ശ്രീരാമദേവനെ കാണുവാനായി അവിടെ നിന്നും ശ്രീരാമദേവനും ലക്ഷ്മണനും തങ്ങുന്ന ഇടത്തേക്ക് വന്നു. ശ്രീരാമദേവനെ കണ്ട് സുഗ്രീവൻ വണങ്ങി.
ശ്രീരാമദേവനും പ്രത്യഭിവാദ്യം ചെയ്തു. അത് കഴിഞ്ഞ് അവർ തമ്മിലുള്ള സംസാരം ആരംഭിച്ചു. ശ്രീരാമദേവൻ സുഗ്രീവനോട് സുഗ്രീവന്റെ വിശേഷങ്ങളൊക്കെ കേട്ട് സുഗ്രീവന്റെ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യം പ്രകടിപ്പിച്ചു. സുഗ്രീവൻ പറഞ്ഞു, നമ്മെ അവിടെ രാജധാനിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. നമ്മുടെ ജ്യേഷ്ഠനാണ് ആ വിധം ചെയ്തിരിക്കുന്നത്. എൻ്റെ ഭാര്യ രുമയെ ജ്യേഷ്ഠൻ ബാലി തട്ടിയെടുത്തിരിക്കുകയാണ്. അങ്ങേക്കറിയാമല്ലോ, താരയും രുമയും പാലാഴി മഥനകാലത്ത് ഉയർന്നു വന്ന രണ്ട് പ്രതിരൂപങ്ങളാണ്. താരയെ ബാലിയും രുമയെ ഞാനുമാണ് വിവാഹം കഴിച്ചത്. ആ രുമയെയാണ് ബാലി തട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഭാര്യയെ കാണാൻ കഴിയുന്നില്ല. ഈ വിധത്തിലുള്ള ദുഃഖകരമായ കാര്യം പറയാൻ തുടങ്ങി. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, നമ്മളിരുവരും ഒരുപോലെയാണല്ലോ. അപ്പോൾ അത് കേട്ടപ്പോൾ സുഗ്രീവൻ ചോദിച്ചു, അതെന്താ? അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, ഇതിൻ്റെ സംഭാഷണമെത്തി ശ്രീരാമദേവൻ സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവന് ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹാരമുണ്ടാകും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ആ പരിഹാരത്തിനുള്ള മാർഗം ബാലിവധമാണ് എന്നുള്ള ധ്വനിയിൽ ശ്രീരാമദേവൻ സംസാരിച്ചു. ബാലിയെ വധിക്കും എന്ന മട്ടിൽ സംസാരിച്ചു. ബാലിയെ വധിക്കാൻ അത്ര വേഗം കഴിയില്ല എന്ന് സുഗ്രീവനറിയാം. എങ്കിലും ബാലിവധമാണ് ഇതിന് പ്രതിവിധി എന്ന മട്ടിൽ ശ്രീരാമദേവൻ സംസാരിച്ചു എന്ന തോന്നലിൽ സുഗ്രീവൻ വളരെ ആവേശഭരിതനായി. ഇത് കേട്ട് ഹനുമാനും മറ്റു വാനരന്മാരുമൊക്കെ തന്നെ സന്തോഷത്തിലായി. അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, അങ്ങയോടൊപ്പം ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒന്ന് എൻ്റെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരുമായി ഒന്ന് ചർച്ച ചെയ്തോട്ടെ എന്ന് കേട്ടു. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, ചർച്ച ചെയ്യുക, അതൊരു മര്യാദയാണ്. എപ്പോഴും പ്രവർത്തിക്കുന്ന ആളുകൾ തമ്മിൽ ഒന്നിച്ച് ചർച്ച ചെയ്യുന്നത് ഏത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നല്ലതാണ്. അങ്ങനെ സുഗ്രീവൻ തൻ്റെ മന്ത്രിമാരുമായി ചർച്ചയ്ക്കായി മുന്നോട്ട് പോവുകയും ചർച്ച നടത്തുകയും ചെയ്തു. അപ്പം ചർച്ച നടത്തിയപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, ഈ രണ്ട് മനുഷ്യർ വിചാരിച്ച് എന്ത് ചെയ്യാൻ, ബാലി ഇങ്ങനെ വധിക്കാനാവും? സുഗ്രീവൻ പറഞ്ഞു, ഇങ്ങനെ താടക വധിച്ചു, അഹല്യാമോക്ഷം നൽകി, വിരാധനെ വധിച്ചു, ഇതെല്ലാം പറഞ്ഞപ്പോഴും പക്ഷെ അവരെയൊക്കെ വധിക്കാം, പക്ഷേ ബാലിയെ എങ്ങനെ വധിക്കും? ബാലിയെ നേരിടാൻ ഈ മനുഷ്യനെ കൊണ്ടാവുമോ? ഇവരുടെ കരുത്ത് നമുക്കത് അറിയണ്ടേ, എത്രയുണ്ട് എന്ന് അറിയണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാം. അപ്പം അവിടെ ഒരു സാലവൃക്ഷമുണ്ട്, വളരെ ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന സാലവൃക്ഷം. അതിൻ്റെ ശിഖരങ്ങൾ തട്ടിയാണ് ചന്ദ്രനിൽ കളങ്കമുണ്ടാകുന്നത്. ചന്ദ്രൻ്റെ ഭാഗം പോലും ഉരഞ്ഞു പോകുന്നതാണ് വിശ്വാസം. അത്ര ഉയരത്തിലുള്ള സാലവൃക്ഷം, അതിൻ്റെ വേരുകൾ പാതാളത്തോളം താഴ്ചയിൽ പോയിട്ടുള്ളതാണ് ആ സാലവൃക്ഷം. ആ അതിൽ ഒരു വൃക്ഷം അമ്പെയ്ത് മുറിക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ കരുത്തിനെ അംഗീകരിക്കാനാവും എന്ന് പറഞ്ഞു. അപ്പൊ ഈ വിവരം സുഗ്രീവൻ എങ്ങനെ പറയും ശ്രീരാമനോട്? അങ്ങയുടെ ശക്തിയിൽ നമുക്ക് സംശയമുണ്ട്, അതുകൊണ്ട് സംശയ നിവാരണത്തിനായി അങ്ങൊരു പരീക്ഷണത്തിന് തയ്യാറാവണം എന്ന് പറയാൻ പറ്റും? സ്വയംവരമല്ലല്ലോ, ഇതെങ്ങനെ പറയും? സുഗ്രീവന് ഇത് പറയാൻ വലിയ ഭയം. പക്ഷെ സുഗ്രീവനെങ്കിലും വളരെ മയപ്പെടുത്തി ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ ശ്രീരാമദേവനോട് പറഞ്ഞു, ഇവർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീരാമദേവൻ നമുക്ക് മുന്നോട്ട് പോകാൻ നടക്കുകയാണ്. നടക്കുന്നതിനിടയിൽ ഏഴ് സാലവൃക്ഷങ്ങൾ, വളരെ വലിയ സാലവൃക്ഷങ്ങൾ നിരന്നു നിൽക്കുകയാണ്. ഏഴ് സാലവൃക്ഷങ്ങൾ. ശ്രീരാമദേവൻ തുണീരത്തിൽ നിന്നും ഒരു അമ്പെടുത്ത് ഇങ്ങനെ എയ്തു. ഏഴ് വൃക്ഷങ്ങളിലും കൂടെ കടന്നുപോയി അത് മുറിച്ചുകൊണ്ട് തിരിച്ച് ആ അസ്ത്രം വന്ന് തൻ്റെ തുന്നീരത്തിൽ പതിച്ച് കണ്ടപ്പോൾ വാനരന്മാർ നടുങ്ങിപ്പോയി. കാരണം അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നവരുടെ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നതല്ല. കാരണം വില്ലെടുത്ത് കുലയ്ക്കുമ്പോഴുണ്ടായ ശബ്ദം അവിടെ നടുങ്ങി. ഇതിങ്ങനെ കറങ്ങി ഏഴ് മരത്തിലുമായി തുറന്നുകൊണ്ട് കയറിപ്പോയിട്ട് മടങ്ങി വന്നപ്പോൾ അവർ സാഷ്ടാംഗം ശ്രീരാമന് മുന്നിൽ പ്രണമിച്ചു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു കുന്നുപോലെ അസ്ഥികൂടം കണ്ടു. അപ്പോൾ ശ്രീരാമദേവൻ ചോദിച്ചത്, എന്താ ഈ അസ്ഥികൂടം? അപ്പോൾ അവർ പറഞ്ഞു, ദുന്ദുഭിയുടെ അസ്ഥികൂടമാണ്. ദുന്ദുഭി എന്ന ജീവിയും ബാലിയുമായി ഏറ്റുമുട്ടിയപ്പോൾ ബാലി കൊന്ന ദുന്ദുഭിയുടെ അസ്ഥികൂടമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അസ്ഥികൂടം അങ്ങ് മാറ്റാൻ സുഗ്രീവൻ വാനരന്മാരോട് പറഞ്ഞു. അപ്പോൾ വാനരന്മാർ അവിടെ ചെന്ന് തള്ളാൻ തുടങ്ങി. അത് അവർ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും അനക്കാൻ പോലും പറ്റില്ല. ദുന്ദുഭിയുടെ അസ്ഥികൂടം ഇങ്ങനെ കിടക്കുക. അപ്പോൾ ശ്രീരാമദേവൻ ലക്ഷ്മണനോട് പറഞ്ഞു, അനുജ ലക്ഷ്മണ, അതൊന്ന് മാറ്റിക്കുന്നു. ലക്ഷ്മണൻ തൻ്റെ ഇടത് കാലിലെ തള്ളവിരൽ കൊണ്ട് തൂക്കിയെടുത്ത് എറിഞ്ഞു, എങ്ങോട്ടോ പോയി മറഞ്ഞു. ഇത് കണ്ട് വാനരന്മാർ അത്ഭുതപ്പെട്ടു. കാരണം താൻ മാത്രമല്ല തൻ്റെ അനുജനും വളരെ വലിയ പരാക്രമിയാണ് എന്ന് ശ്രീരാമദേവന് സുഗ്രീവനെ ബോധ്യപ്പെടുത്താൻ പറ്റി, ആ വാനരന്മാരെ ബോധ്യപ്പെടുത്താൻ പറ്റി. അങ്ങനെ അത്ഭുതത്തോടുകൂടി അവർ ശ്രീരാമലക്ഷ്മണന്മാരെ വാനരന്മാർ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കിഷ്കിന്ധയിലേക്ക് സുഗ്രീവന് കയറുവാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതായി സുഗ്രീവനും ബോധ്യപ്പെട്ടു. അങ്ങനെ സുഗ്രീവൻ ഏറെ ആത്മവിശ്വാസത്തോടുകൂടി ശ്രീരാമനെ വണങ്ങിക്കൊണ്ട് അടുത്ത് താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്.